അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നൊരു വാചകമുണ്ട്. ഈ വാചകം നമ്മുടെ നെഞ്ചേറ്റേണ്ട വാചകമാണ്. സൂറത്തു ഹാഖയിലെ നാൽപ്പത്തിനാലാമത്തെ വചനം, വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ. നമ്മുടെ പേരിൽ ആരെങ്കിലും വല്ലതും കെട്ടിച്ചമച്ചു പറഞ്ഞാൽ, വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ, നമ്മുടെ പേരിൽ ആരെങ്കിലും വല്ലതും കെട്ടിച്ചമച്ച് പറഞ്ഞാൽ, ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ, ഞാൻ അവനെ വലത് കൈ കൊണ്ട് പിടിക്കുന്നതാണ്. സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ, ഞാൻ അവന്റെ കണ്ടനാളി ഛേദിച്ചു കളയുന്നതാണ്. ആരോടാ പറയുന്നത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാ നബി? ആരാ നബി? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി, വഹിയുള്ള പ്രവാചകർ. ആ പ്രവാചകരോട് റബ്ബ് പറയാണ്, അള്ളാന്റെ റസൂൽ, താങ്കളെങ്ങാനും മതത്തിന്റെ പേരിൽ മതത്തിലില്ലാത്തത് പറഞ്ഞാൽ വലത് കൈകൊണ്ട് പിടിച്ച് കണ്ട നാളി ഞാൻ ഛേദിച്ചു കളയും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും മതത്തിലൊരു നിയമം, മതത്തിലൊരാശയം, മതത്തിലൊരു വിശ്വാസം, മതത്തിലൊരാചാരം, മതത്തിലൊരനുഷ്ഠാനം സ്വന്തമായി പറയാനും പഠിപ്പിക്കാനും അവകാശമില്ല, സ്വാതന്ത്ര്യമില്ല, അധികാരമില്ല.